സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പണം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കരിയറിൽ വലിയ പൊസിഷനിലെത്തുകയോ കുറേ കാറ് വാങ്ങിക്കുകയോ കുറേ വീട് വാങ്ങിക്കുകയോ എന്നൊന്നും അല്ല. മറിച്ച് സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മീൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്തുകൊണ്ട്, ഇഷ്ടപ്പെട്ട കാര്യം മടുക്കാതെ ചെയ്തുകൊണ്ട്, ഇഷ്ടപ്പെട്ട കാര്യത്തെ ജീവിതമാർഗമാക്കി അതിൽ അതിൽ ബിസിനസ്സോ അതല്ലെങ്കിൽ ജോലിയോ ചെയ്തുകൊണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം ആസ്വദിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ പോയി ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ഇഷ്ടപ്പെട്ട സന്തോഷം തരുന്ന രീതിയിൽ ജീവിക്കുക. നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും വാല്യൂ മറ്റുള്ളവർ കൂടെ ക്രിയേറ്റ് ചെയ്യുക, മറ്റുള്ളവരും കൂടെ നമ്മുടെ കഴിവ് ഉപയോഗിച്ച്, നമ്മുടെ അറിവ് ഉപയോഗിച്ച്, നമ്മുടെ പണം ഉപയോഗിച്ച് സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നതാണ് സക്സസ് എന്ന് പറയുന്നതിൽ ഞാൻ ഡിഫൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ അവരെത്ര കഠിനാധ്വാനം ചെയ്താലും, അവരെത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും, എത്ര ചാലഞ്ച് നേരിടേണ്ടി വന്നാലും നമുക്കാണ് അതൊക്കെ ചാലഞ്ച് എന്ന് തോന്നുള്ളൂ. അവരപ്പോഴും ഹാപ്പി ആയിരിക്കും. കാരണം എന്താ, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ശരി, എന്തൊക്കെ